നമ്മുടെ ടി വികളുടെ വാറണ്ടി എന്ന് പറയുമ്പോൾ കണ്ടീഷണൽ അല്ല, അതിന് നാല് വർഷത്തിനുള്ളിൽ എന്ത് വന്നു കഴിഞ്ഞാലും പാനലടക്കം എന്ത് നോർമൽ ഡാമേജ് വന്നു കഴിഞ്ഞാലും നമുക്കത് റീപ്ലേസ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. Forty three inch Google T V ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. അത് ഫോർ ഇയർ വാറണ്ടിയിൽ. ഫോർ ഇയർ വാറണ്ടിയിലുള്ള ടി വികൾക്കൊക്കെ നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. അപ്പോൾ ടി വിയുടെ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് ഒരു മൂവായിരം രൂപ വരെ കൊടുക്കാൻ പറ്റും
പഴയ ടി വി കൊണ്ടുവന്ന് അവരുടെ കണ്ടീഷൻ മൂവായിരം രൂപ നമുക്ക് ക്യാഷ് ഓഫർ കൊടുക്കാൻ പറ്റും അല്ലേ?
കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് ടാക്സ് ബെനിഫിറ്റ് ആണ്. ഇപ്പോൾ നമുക്കറിയാം ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ടി വികളുടെ എല്ലാം, അതായത് ഫോർട്ടി ത്രീ ഇഞ്ച് മുതലുള്ള ടി വികൾക്കൊക്കെ ടാക്സ് നന്നായിട്ട് വേരിയേഷൻ വന്നിട്ടുണ്ട്. ഇരുപത്തെട്ട് ശതമാനം എന്നുള്ളത് നമുക്ക് പതിനെട്ട് ശതമാനത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മളത് കൂടാണ്ട് നമ്മൾ പുതിയൊരു മാറ്റവും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഈ ടി വികളെല്ലാം നമ്മൾ രണ്ട് വർഷം വാറണ്ടിയുള്ള ടി വികളെല്ലാം നമ്മൾ നാല് വർഷത്തേക്ക് ആക്കിയാണ് ഇപ്പോൾ കസ്റ്റമർക്ക് ആ പുതിയൊരു മാറ്റം നമ്മൾ കൊണ്ട് കൊണ്ടുവന്നേക്കാണ്.
കൊടുക്കുന്നല്ലേ? ഓക്കെ, ജി എസ് ടിയുടെ ഓഫർ ഒരു ഒരു സൈഡിലുണ്ട്. അത് കൂടാതെ നമുക്ക് ഈ പറയുന്ന വാറണ്ടി നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കും അല്ലേ?
വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
കാരണം അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ യൂസ് ചെയ്യുന്ന ടി വികളിലെല്ലാം പാനലുകൾ ഹൈ ക്വാളിറ്റി പാനലുകളാണ്. Forty three inch Android T V ഇത് പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിന് നാല് വർഷമാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. സർവീസ് ഒക്കെ നമുക്ക് ഓൺ സൈറ്റ് സർവീസ് അല്ലേ, നമ്മളിപ്പോൾ ഇത്ര വർഷമായിട്ട് ഒരു നാല് വർഷമായിട്ട് നമ്മൾ ഓൺ സൈറ്റ് സർവീസാണ് നമ്മൾ കൊടുക്കുന്നത്. പല എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ നമ്മുടെ നമ്മുടെ ടീം തന്നെയാണ്, നമ്മൾ വേറെ ഒരു തേർഡ് പാർട്ടിക്കല്ല, നമ്മുടെ ട്രെയിൻഡ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാർ പോയാണ് സർവീസ് ചെയ്യുന്നത്.
ശ്രീധരൻ, നമുക്ക് ബ്രാൻഡഡ് ടി വികൾ ഓൺലൈനിലായാലും ഷോപ്പിലായാലും മാക്സിമം വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയർ ആണ് ഇവർ വാറണ്ടി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു ഫോർ ഇയർ വാറണ്ടി കൊടുക്കാം?
കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് എൽ ഇ ടി വികളിലെ എല്ലാത്തിൻ്റെയും ഏറ്റവും വലിയ പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡിസ്പ്ലേകളാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഡിസ്പ്ലേകൾ, ഇപ്പം നമ്മുടെ ടി വികളിലെല്ലാം നമുക്ക് ഇതുപോലെ ഒരു സ്റ്റിക്കർ ഉണ്ടാവും. ആ സ്റ്റിക്കറിൽ അതിൻ്റെ ഒരു ക്യു ആർ കോഡും ഉണ്ടാവും, അതിൻ്റെ ഇടയിലൊരു നമ്പറും ഉണ്ടാവും. ഈ നമ്പർ, അതായത് ഇതിപ്പം നമ്മൾ നാൽപ്പത്തി മൂന്ന് inch four K L E D T V ആണ്. ഇപ്പോൾ H B four thirty Q U B F seventy എന്ന് പറഞ്ഞാൽ എന്ന് ആളുകൾ ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പാനലിൻ്റെ കോൺഫിഗറേഷൻ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതിൻ്റെ എല്ലാ സംഭവം, അതിൻ്റെ ഹെഡ്സ് എത്രയാണ്, അതിൻ്റെ റെസൊല്യൂഷൻ എത്രയാണ്, അതിൻ്റെ നിറ്റ്സ് എത്രയാണ് എന്നുള്ളത് കസ്റ്റമേഴ്സിന് തന്നെ കണ്ടെത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് അങ്ങനെ ആ ടി വിയുടെ ക്വാളിറ്റി ഇവിടെ വരാണ്ട് തന്നെ അവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. പോപ്പുലറായിട്ടുള്ള രണ്ട് മൂന്ന് ബ്രാൻഡ് കമ്പനികൾ യൂസ് ചെയ്യുന്ന പാനലുകളാണ് ഈ പറഞ്ഞ A U O, സിസോട്ട്, B O E, L G ഇങ്ങനെയുള്ള പാനലുകൾ. ഇപ്പോൾ നമ്മുടെ ടി വിയിൽ വന്നിരിക്കുന്ന പാനൽ അതാണ്. ഇപ്പോൾ ഇപ്പം ഞാൻ കാണിച്ച ഈ ഫോർ കെ ടി വിയുടെ പാനൽ വരുന്നത് ബി ഒ ഇ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ fifty five inch T V ഇതിനകത്ത് വരുന്ന L C five fifty Q U C എന്ന് പറഞ്ഞാൽ അത് എൽ ജിയുടെ പാനലാണ്.
ഓക്കെ,
അപ്പോൾ നമ്മുടെ ടി വികളെല്ലാം ബ്രാൻഡഡ് ക്വാളിറ്റി ആ ആ കട്ടയ്ക്ക് നിൽക്കുന്ന ടി വികളാണ് കൊടുക്കാൻ പറ്റും.
പാനലുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കൊരു ഫോർ ഇയർ വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് അല്ലേ?
ഇ എം ഐ ഓപ്ഷൻ നമുക്ക് all Kerala E M I ഉണ്ട്, അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, കൊറിയർ സംവിധാനമുണ്ട്. കേരളത്തിൽ എവിടെയായിരുന്നാലും കസ്റ്റമേഴ്സ് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊറിയർ വഴിയോ അല്ലെങ്കിൽ ഓൺ സൈറ്റ് കസ്റ്റമേഴ്സിന് കൊണ്ട് കൊടുക്കുകയോ ചെയ്യാൻ പറ്റും. അപ്പോൾ നിലവിലുള്ളത് കോഴിക്കോടുണ്ട്, കോഴിക്കോട് നടക്കാവ്, തിരുവനന്തപുരത്തുണ്ട്, മുട്ടത്തറയിൽ. പിന്നെ നമുക്ക് മെയിനായിട്ട് വരുന്നത് നമ്മുടെ എറണാകുളത്ത് നെടുമ്പാശ്ശേരിക്കടുത്ത് കാരക്കാട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ മെയിൻ ഗോഡൗണും ഷോറൂമൊക്കെ ഉള്ളത്.
ശ്രീനാഥ്, ഇപ്പൊ തന്നെ വാറണ്ടി കഴിഞ്ഞിട്ട് ഒരു ടി വി ഒക്കെ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്യാൻ വലിയ എമൗണ്ട് ആണ് ഓരോ കമ്പനികൾ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയാണ്?
നമുക്കിപ്പോൾ നമ്മുടെ ടി വികൾ വാറണ്ടി കഴിഞ്ഞാലും നമുക്ക് വലിയ കോസ്റ്റിലാണ് തന്നെ കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുക്കാൻ പറ്റും. ബ്രാൻഡുകൾ എന്നൊക്കെ പറയുമ്പോൾ അവർ ഗ്യാരണ്ടി കഴിഞ്ഞാൽ ടി വി സർവീസ് കൊടുക്കുന്നില്ല ഉണ്ടെങ്കിൽ തന്നെ അത് നല്ല റേറ്റിലാണ് അവർ ചെയ്യണത്,
അതെ, ഒരു പാനലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല എമൗണ്ട് ആവുന്നുണ്ട് റിപ്പയർ ചെയ്യാൻ വേണ്ടി തന്നെ.
എമൗണ്ട് ആവുന്നത്. നമുക്ക് നമുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ടി വിക്ക് പാനലുകളെല്ലാം സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അതുപോലെ ലേറ്റസ്റ്റ് മെഷീനറീസും ബോണ്ടിങ് മെഷീനും അതുപോലുള്ള മെഷീനറീസ് ഉണ്ട്. ഒരു ടി വിയുടെ ടോട്ടൽ സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ ചെയ്യണത്.
ഓക്കെ, നമ്മൾ മോൺസ്റ്റർ അല്ല, വേറെ ഏത് ബ്രാൻഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് റിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടോ?
ചെയ്ത് കൊടുക്കാൻ പറ്റും, തുച്ഛമായ രീതിയിൽ ചെയ്യാൻ പറ്റും.
തിരക്കിൽ തന്നെ.
നമുക്കൊരു ആറേഴ് ടെക്നീഷ്യന്മാരെ നമുക്ക് ഇതിന് വേണ്ടി തന്നെ ഇരിക്കുന്നുണ്ട്, അതർ ബ്രാൻഡുകൾ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ, വേണ്ടി മാത്രം മോൺസ്റ്റർ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലപ്പം കാണുന്നവരിൽ ഏത് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ചെലവിൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഇല്ലെന്നുണ്ടെങ്കിൽ അടിപൊളി എക്സ്ചേഞ്ച് ഓഫർ നമുക്ക് പുതിയ ടി വി ആയാലും കൊടുക്കാം.
അതെ അതെ
അത് മൊത്തത്തിലൊരു മോശം എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് സൊല്യൂഷൻ ആണ് ടി വി.
സൊല്യൂഷൻ, ടി വിയുടെ കംപ്ലീറ്റ് സൊല്യൂഷൻ തന്നെയാണ് നമ്മുടെ ഈ സിസ്റ്റം.